ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിപ്പം ഞാൻ നിൽക്കുന്നത് പാല തൊടുപുഴ റൂട്ടിലാണ്. ഇന്നലെ രാത്രിക്ക് ഉണ്ടായ ഒരു അപകടമാണ്. തടി കയറ്റി വന്ന ലോറി കല്ലാപ്പാറ കുരിശുകവല എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുരിശുപള്ളി അല്ലേ?
ആ, കല്ലാപ്പാറ കുരിശുപള്ളി, ഇന്നലെ പള്ളി.
ആ ആ, എപ്പോഴാണെന്നറിയോ? ഇല്ല,
രാത്രിയിലാകുമ്പോ.
സൗണ്ട് കേട്ടായിരുന്നു. ഇറങ്ങി വന്നോ അതോ?
ഞാനപ്പോഴേ കല്ലാപ്പാറ നമ്മളിവിടെ അടുത്തല്ലേ.
ആ, അത് തന്നെയാണ്. ഇതിന്റെ ബാക്കി ഭാഗം എവിടെ കിടക്കുന്നത്?
ഏ?
ബാക്കി ഭാഗം അപ്പുറത്തെങ്ങാണ്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
എന്താ?
ഫ്രണ്ട് ആ,
ഉണ്ടോ? അത് അവിടെ ആൾക്കാർക്ക് വലിയ.
വണ്ടിയുടെ ഫ്രണ്ട് പോയി. ഫ്രണ്ട് അപ്പുറത്ത് തെറിച്ച് പോയി കേട്ടോ. ആ ഫ്രണ്ട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഒരു 50 മീറ്റർ മാറി ഫ്രണ്ട് വണ്ടി ബാക്കി. അതൊരു വിചിത്രമായൊരു കാഴ്ചയാട്ടോ. ആളപകടം ഒന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.